ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളിൽ, അനുഗമിച്ചിടും അവൻ.
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങൾ നമ്മളിപ്പോൾ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് അല്പമായി ചിന്തിപ്പാനായിട്ട് ഇടയായിട്ടുണ്ടല്ലോ. നാം ചിന്തിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ ബഹുവിധ ആയുധങ്ങളുമായി ഏതേൻ തോട്ടം മുതൽ ദുഷ്ടനായ പിശാച് ആരംഭിച്ച യുദ്ധം ഇന്നും അവൻ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് ആത്മീക ഗോളത്തിലും അതേപോലെ ഭൗതിക ലോകത്തിലും കാണുവാനായിട്ട് കഴിയുന്നത്. വിവിധ നിലകളിലുള്ളതാകുന്ന പ്രമോഷൻ അല്ലെങ്കിൽ ഉയർച്ച, ഇതൊക്കെ അവന് വ്യവസ്ഥാരഹിതമായി ഒരുക്കിക്കൊണ്ടാണ് പലപ്പോഴും അവൻ്റെ യുദ്ധതന്ത്രങ്ങൾ അവൻ മെനയുന്നത്. അഥവാ നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ബലൂൺ അത് അതിൽ എയർ നിറച്ചു കഴിഞ്ഞാൽ വളരെ ഉയരത്തിലേക്കത് പെട്ടെന്ന് പറന്ന് ഉയരുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ എവിടെയെങ്കിലും ഒന്ന് അല്പം തട്ടിക്കഴിയുമ്പോൾ അത് പൊട്ടി ചെതറുകയും ചെയ്യുന്നത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെയാണ് ശത്രു പലപ്പോഴും അവൻ പല വിധത്തിലുള്ളതാകുന്ന വ്യവസ്ഥയ്ക്ക് വിപരീതമായ ഉയർച്ചകളും മറ്റും കൊണ്ടുവന്ന് മാനവകുലത്തെ തകർക്കുവാനായിട്ട് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. സ്ഥാനങ്ങളും പദവികളും പൊതുലോകത്തിലും ആത്മീക ജീവിതത്തിലും ഉണ്ടാകുമ്പോൾ അത് യഥാർത്ഥമായ നിലയിലാണോ എന്ന് നാം ശോധന ചെയ്ത് മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. പുരാതന പേർഷ്യൻ സാമ്രാജ്യത്തെ വികസിപ്പിച്ച് ഉത്തരേന്ത്യയുടെ പശ്ചിമ അതിർത്തി മുതൽ ആഫ്രിക്ക ഭൂഖണ്ഡത്തിലെ എത്യോപ്യ വരെയുള്ള ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾ അടക്കി ഭരിച്ചിരുന്ന അഹശ്വേരോശ് ചക്രവർത്തി തൻ്റെ ഒരു ഉദ്യോഗസ്ഥനായ ഹാമാന് താന് പെട്ടെന്ന് ഉദ്യോഗ ആ ഉയർച്ചകളും മറ്റുമൊക്കെ നൽകി അവനെ മറ്റെല്ലാവരെക്കാട്ടിലും മീതെ കൊണ്ടുവരുന്നത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പിന്നത്തേതിൽ അവൻ അഹങ്കരിച്ച് അഥവാ മൊർദെഖായി എന്ന ദൈവ മനുഷ്യനെ അവൻ നശിപ്പിക്കുവാൻ മൊർദെഖായിയെ മാത്രമല്ല അവന്റെ വംശത്തെ, യഹൂദ വംശത്തെ മുഴുവൻ, ആ ശൂശൻ രാജധാനിയിലുള്ള ജനത്തെ മുഴുവൻ കൊന്നൊടുക്കുവാനായിട്ട് അവൻ വളരെ തന്ത്രപരമായി കരുക്കൾ നീക്കുന്നത് നമുക്ക് എസ്തേറിന്റെ പുസ്തകത്തിൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ആ മൊർദെഖായിയെ അവൻ കഴുമരത്തിൽ കയറ്റേണ്ടതിന് വേണ്ടി രാജാവിന്റെ പക്കൽ നിന്ന് തന്ത്രപരമായി പല കളവുകളും മറ്റുമൊക്കെ പറഞ്ഞ് നുണകളുമെല്ലാം ചമച്ചുണ്ടാക്കി കഴുമരം തീർക്കുന്നതാണല്ലോ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ പിന്നത്തേതിൽ ആ കഴുമരത്തിൽ അവൻ തന്നെ തൂക്കപ്പെടുവാനായിട്ട് ഇടയായി തീരുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥവാ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഭൂമിയിൽ എല്ലായിടത്തും വായുപ്രവാഹം ഉള്ളതുപോലെ സാത്താന്യ പ്രവാഹവും ഉണ്ട് എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് നാം ഭാരപ്പെടേണ്ടതായ കാര്യമില്ല, ഭയപ്പെടേണ്ടതായ കാര്യമില്ല. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുമ്പോൾ അതിന്റെ നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും എന്നാണ് അവിടെ പറയുന്നത്. അഥവാ ഒരു മഞ്ഞുകട്ടി സൂര്യപ്രകാശത്തിൽ എങ്ങനെ ഉരുകി അതില്ലാതായി തീരുമോ അതേപോലെ മാത്രമേ ഉള്ളൂ പൈശാചിക തന്ത്രങ്ങൾ അല്ലെങ്കിൽ അവന്റെ യുദ്ധസന്നാഹങ്ങൾ എല്ലാം കൂടി ചേർന്നാലും ഒരാത്മീക മനുഷ്യന്റെ അടുക്കൽ അതിന് എത്തിനോക്കുവാൻ പോലും സാധ്യമല്ല എന്ന് നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്ന സത്യങ്ങളാണ്. ഇവിടെ നാം ഓർക്കണം, ഈ കൃപായുഗത്തിന്റെ അവസാനത്തിൽ ശത്രുവിനെ പിടിച്ച് ആയിരം ആണ്ടത്തേക്ക് അവനെ ബന്ധിക്കും. അതിനുശേഷം തന്റെ മക്കൾ ആ ഈ ഭൂമിയെ ഭരിക്കും. ഇതെല്ലാം നമുക്ക് അഥവാ ദൈവത്തിന്റെ മക്കൾ ഈ ഭൂമിയെ ഭരിക്കും എന്നത് ദൈവ വചനാടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന സത്യങ്ങളാണല്ലോ. അതേവരെ ദുഷ്ടനായവൻ അവന്റെ പോരുകൾ ഈ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കും. എന്നാൽ നിശ്ചയമായിട്ടും ദൈവജനത്തിന് എക്കാലത്തും ദൈവികമാകുന്ന അതിന്റെ സംരക്ഷണങ്ങളും അതിന്റെ കരുതലുകളും ഉണ്ടായിരിക്കും എന്നുള്ളത് ആ ദൈവ വചന വെളിച്ചത്തിൽ മുന്നോട്ട് പോകുന്ന ഏതൊരു ദൈവ പൈതലിനും കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അവന്റെ യുദ്ധതന്ത്രങ്ങൾ ബഹു വിധത്തിലുണ്ട്. എന്നാൽ അവിടെയെല്ലാം അവന്റെ തന്ത്രങ്ങളിൽ കുടുങ്ങാതെ ഈ ലോകത്തിലെ യുദ്ധത്തെക്കാൾ വലിയ പൈശാചിക യുദ്ധമാണ് അവൻ ആത്മീക ലോകത്തിൽ നടത്തുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവവചനത്തിൽ അധിഷ്ഠിതമായി മുൻപോട്ട് പോകുവാൻ ദൈവകരങ്ങളിൽ പിന്നെയും ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇഹലോകമോ തരികിൽ.
ഒരു സുഖവും മനശാന്തിയതും ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും. എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളിൽ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളിൽ ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന.